Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഐസ്ക്രീമാണ്. വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീമൊന്നല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നോർമലായിട്ട് നമുക്ക് എങ്ങനെയാണ് ഐസ്ക്രീം ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് രണ്ട് ഫ്ലേവേഴ്സിലാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഫ്ലേവേഴ്സ് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും ഐസ്ക്രീം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഐസ്ക്രീം തന്നെയാണ് വീട്ടിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ക്രീം ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ ബൗൾ നന്നായിട്ട് തണുപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ക്രീം നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. ആദ്യം ലോ സ്പീഡിൽ തുടങ്ങിയിട്ട് സ്പീഡ് കൂട്ടി കൊടുത്താൽ മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നോക്കൂ, നമ്മുടെ കേക്ക് ഉണ്ടാക്കാനൊക്കെ ക്രീം ഉണ്ടാക്കുന്ന പോലെ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്രീമിൻ്റെ പാകം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റിച്ച് ഗോൾഡിൻ്റെ നല്ല മധുരമുള്ള ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീമോ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു മുക്കാൽ കപ്പോളൊക്കെ കണ്ടൻസ്ഡ് മിൽക്ക് വേണ്ടി വരും കേട്ടോ. നമുക്കൊരു സ്പാച്ചുല വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ രണ്ട് ഫ്ലേവേഴ്സിലാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നതെന്ന്. അതിൻ്റെ പകുതി ഒരു ചെറിയൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഇതിലേക്ക് രണ്ട് ഡ്രോപ്പ് സ്ട്രോബെറിയുടെ എസൻസാണ് ഞാൻ ചേർക്കുന്നത്. അത് ഞാനിവിടെ സ്ട്രോബെറി മിൽക്ക് മിക്സ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഡ്രോപ്പ് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളതിലേക്ക് വാനിലയുടെ ഫ്ലേവറാണ് കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മറ്റൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രീസറിലേക്ക് മാറ്റാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഇതിൻ്റെ മുകളിലേക്ക് ഐസ് ക്രിസ്റ്റൽസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്കിത് ഒരു രാത്രി മുഴുവൻ ഫ്രീസറിൽ വെച്ചിട്ട് പുറത്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണല്ലേ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ഐസ്ക്രീം ഇനി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഫ്ലേവേഴ്സിലാണ് ചെയ്തിട്ടുള്ളത്, വാനില, സ്ട്രോബെറി. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് പിസ്ത, ചോക്ലേറ്റ് അങ്ങനെ പല ഫ്ലേവേഴ്സിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഐസ്ക്രീം പല ഫ്ലേവേഴ്സിൽ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.